Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആനയുടെ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ഇരുന്നൂറ്റി പതിമൂന്ന്. ഉത്തരം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. നാട്യശാസ്ത്രം എഴുതിയതാര്? വാത്സ്യായനൻ, വാൽമീകി, ഭരതമുനി, വ്യാസൻ. ഉത്തരം ഭരതമുനി. കത്താൻ സഹായിക്കുന്ന വാതകം ഏത്? Hydrogen, carbon dioxide, nitrogen, oxygen. ഉത്തരം ഓക്സിജൻ. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപത്, നവംബർ പതിമൂന്ന്, ഡിസംബർ ഇരുപത്തിയൊന്ന്, ഫെബ്രുവരി പതിനഞ്ച്. ഉത്തരം ഓഗസ്റ്റ് ഒൻപത്. പാലിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഏത്? ലാക്ടോസ്, കെസിൻ, പെപ്റ്റോസ്, ലാറ്റക്സ്. ഉത്തരം കെസിൻ. ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Surendranath Banerjee, Dadasaheb Phalke, Nikola Tesla, Jamshedji Tata. ഉത്തരം ജംഷഡ്ജി ടാറ്റ. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഒൻപത്, പതിനൊന്ന്, പതിനാല്, പതിനെട്ട്. ഉത്തരം പതിനൊന്ന്. ഡൈനാമോ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? John Abraham, Benjamin Franklin, Niels Bohr, Michael Faraday. ഉത്തരം മൈക്കിൾ ഫാരഡേ. ഹിജ്റ വർഷം ആരംഭിച്ചത് എന്നാണ്? എ ഡി പത്തൊൻപത്, എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല്, എ ഡി പതിനെട്ട്. ഉത്തരം എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. ശ്രീനാരായണ ഗുരു അന്തരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഏപ്രിൽ പതിമൂന്ന്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. പല്ലുവേദന അകറ്റാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനമേത്? തക്കോലം, ഏലം, ഗ്രാമ്പു, കറുവപ്പട്ട. ഉത്തരം ഗ്രാമ്പു. ഇരുമ്പിന്റെ അംശം കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? ഓറഞ്ച്, വാഴപ്പഴം, മാതളം, മാമ്പഴം. ഉത്തരം മാതളം. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? പേരയില, വെറ്റില, പുളിയില, മാവില. ഉത്തരം പേരയില. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട നട്ട്സ് ഏത്? വാൾനട്ട്, പിസ്ത, കശുവണ്ടി, ബദാം. ഉത്തരം വാൾനട്ട്. വിളർച്ച തടയാൻ സഹായിക്കുന്നത്? പനീർ, തേങ്ങ, ഈന്തപ്പഴം, മുന്തിരി. ഉത്തരം ഈന്തപ്പഴം. മലബന്ധം ഉടനടി അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? നാരങ്ങവെള്ളം, പാൽച്ചായ, ഇഞ്ചിച്ചായ, ചുക്ക് കാപ്പി. ഉത്തരം ഇഞ്ചിച്ചായ. ഓറഞ്ചുകളുടെ നഗരം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാടേത്? ഗോരഖ്പൂർ, നാഗ്പൂർ, മുംബൈ, മഹാരാഷ്ട്ര. ഉത്തരം നാഗ്പൂർ. ആര്യസമാജം സ്ഥാപിച്ചതാര്? രാജാറാം മോഹൻ റോയ്, ദയാനന്ദ സരസ്വതി, നവാബ് സലീമുള്ള, ഹെഡ്ഗേവാർ. ഉത്തരം ദയാനന്ദ സരസ്വതി. ശ്രീനാരായണഗുരു സന്ദർശിച്ച ഒരേയൊരു വിദേശ രാജ്യമേത്? America, Jordan, Sri Lanka, Myanmar. ഉത്തരം ശ്രീലങ്ക. ബേക്കിംഗ് സോഡയുടെ രാസനാമം എന്ത്? Acetic acid, sodium bicarbonate, calcium sulphate, naphthalene. ഉത്തരം സോഡിയം ബൈകാർബണേറ്റ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? O group, A B group, A group, B group.
ഉത്തരം ഒ ഗ്രൂപ്പ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആര്? Eisenhower, Bill Clinton, Obama, Roosevelt. ഉത്തരം ഐസൻഹവർ. ലോകത്ത് ആദ്യമായി മെയ് ദിനം ആഘോഷിച്ചത് ഏത് നഗരത്തിലാണ്? La Paz, London, Chicago, New York. ഉത്തരം ഷിക്കാഗോ. കപ്പലുകളെ അണക്കെട്ടുകൾ മുറിച്ചു കടക്കാൻ സഹായിക്കുന്ന ഒരു സംവിധാനത്തിന്റെ പേരെന്ത്? ഷിപ്പ്യാർഡ്, ഷിപ്ലോക്ക്, നങ്കൂരം, ക്രെയിൻ. ഉത്തരം ഷിപ്ലോക്ക്. ലോക സംഗീത ദിനം എന്നാണ്? ജനുവരി പതിനഞ്ച്, മാർച്ച് പതിനാല്, ജൂൺ ഇരുപത്തിയൊന്ന്, നവംബർ ഇരുപത്തിയെട്ട്. ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്. ഇവയിൽ ഏറ്റവും വിഷമുള്ള പാമ്പ് ഏതാണ്? അണലി, രാജവെമ്പാല, മൂർഖൻ, കട്ടുവരിയൻ. ഉത്തരം രാജവെമ്പാല. ഏറ്റവും കുറവ് ഗർഭകാലമുള്ള ജീവി ഏത്? ഒപ്പോസം, എലി, ആന, മനുഷ്യൻ. ഉത്തരം ഒപ്പോസം. ചീത്ത കൊളസ്ട്രോൾ അകറ്റാൻ സഹായിക്കുന്നത്? കിവി, ജാതിക്ക, നെല്ലിക്ക, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. അൾസറിനെ ചെറുക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? വെള്ളരിക്ക ജ്യൂസ്, തക്കാളി ജ്യൂസ്, ഇളനീർ ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്. ഉത്തരം ക്യാരറ്റ് ജ്യൂസ്. കപ്പലിന്റെ വേഗത തിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഏകാകം ഏത്? Metre per hour, furlong, knots, kilometre per hour. ഉത്തരം നോട്ട്സ്. ലോകത്തിൽ വെച്ച് ഏറ്റവും ദാരിദ്രമായ രാജ്യമേത്? തെക്കേ സുഡാൻ, നൈജീരിയ, ഇറ്റലി, അഫ്ഗാനിസ്ഥാൻ. ഉത്തരം തെക്കേ സുഡാൻ. ശരീരത്തിൽ ജലം നിലനിർത്തുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്, വെള്ളരിക്ക, ക്യാരറ്റ്.
ഉത്തരം വെള്ളരിക്ക. ഓറഞ്ചിനേക്കാൾ വിറ്റാമിൻ സി അടങ്ങിയ പഴം ഏത്? ആപ്പിൾ, പൈനാപ്പിൾ, പ്ലം, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, ജീരകവെള്ളം, ഇഞ്ചിച്ചായ. ഉത്തരം ജീരകവെള്ളം. ശരീരത്തിലെ ഊർജം കൂട്ടാൻ സഹായിക്കുന്നത്? മുരിങ്ങയില, മുട്ട, ചിക്കൻ, മധുരക്കിഴങ്ങ്. ഉത്തരം മുരിങ്ങയില. കുടലിൽ നല്ല ബാക്ടീരിയകൾ വളരാൻ സഹായിക്കുന്നത്? ഇഞ്ചി, തൈര്, റംബുട്ടാൻ, ബദാം. ഉത്തരം തൈര്. വയറു വീർത്തുകെട്ടുന്നത് തടയാൻ ഏറ്റവും ഫലപ്രദം? അയമോദകം, ജീരകം, ഉലുവ, സപ്പോട്ട. ഉത്തരം അയമോദകം. നൂറ് ഗ്രാം ഓറഞ്ചിൽ എത്ര മില്ലിഗ്രാം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു? പന്ത്രണ്ട്, മുപ്പത്തിയൊൻപത് ദശാംശം എട്ട്, അമ്പത്തിമൂന്ന് ദശാംശം രണ്ട്, അമ്പത്തിയെട്ട് ദശാംശം ആറ്. ഉത്തരം അമ്പത്തിമൂന്ന് ദശാംശം രണ്ട്. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചതാര്? John Walker, Thomas Edison, Alfred Nobel, Nikola Tesla. ഉത്തരം ആൽഫ്രഡ് നോബൽ. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? ആപ്പിൾ, പപ്പായ, ഈന്തപ്പഴം, മുസമ്പി. ഉത്തരം പപ്പായ. അനവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ള കുരു ഏതാണ്? മത്തങ്ങക്കുരു, പുളിങ്കുരു, പാവയ്ക്കാക്കുരു, പപ്പായ കുരു. ഉത്തരം മത്തങ്ങ കുരു. ഏറ്റവും കൂടുതൽ മോശം സ്വഭാവമുള്ള വളരെ അപകടകാരികളായ നക്ഷത്രം ഏത്? വിശാഖം, രേവതി, ആയില്യം, ഭരണി.
ഉത്തരം വിശാഖം. നിങ്ങൾക്കായുള്ള ചോദ്യം: അത്ഭുത വൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? മുരിങ്ങ, മാവ്, പ്ലാവ്, തെങ്ങ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.